ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മുത്തുപ്പേട്ട എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അങ്ങനെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ റൂമൊക്കെ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ നമ്മുടെ മുത്തുപ്പേട്ടയിൽ ഉറൂസ് നടക്കുമായിരുന്നു കേട്ടോ. അത് പ്രമാണിച്ച് തന്നെയാണ് ഞങ്ങൾ മെയിനായിട്ട് വന്നതും. അങ്ങനെ ഉറൂസിൽ പങ്കെടുക്കണമെന്നൊക്കെ ഞങ്ങൾക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. അങ്ങനെ വന്നതാണ്. അങ്ങനെ ദർഗയൊക്കെ നന്നായിട്ട് ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സിയാറത്തൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ നേർച്ചയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നമുക്ക് സ്വീറ്റ്സൊക്കെ കിട്ടി, അതൊക്കെ മേടിച്ച് നമ്മൾ കഴിച്ചു. രാത്രി ഒമ്പതര ഒമ്പതര മണിക്കൊക്കെ അവിടെ മജ്ലിസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒമ്പതര മണി എന്ന് പറഞ്ഞാൽ പത്ത് മണിയായിട്ടോ മജ്ലിസൊക്കെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തപ്പോൾ. ഞാനും ഉമ്മച്ചിയും പിള്ളേരും കൂടി മജ്ലിസ് കണ്ട് അങ്ങനെ പള്ളി തന്നെ കിടന്നങ്ങ് ഉറങ്ങിപ്പോയായിരുന്നേ. പന്ത്രണ്ട് മണിയോട് മജ്ലിസൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ രാവിലെ നാല് മണിയോടുകൂടി പള്ളിയിൽ നിന്ന് നേരെ റൂമിലേക്ക് ചെന്ന് ഫ്രഷപ്പൊക്കെ ആയി ഞങ്ങൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ ആദ്യം പോയി. അങ്ങനെ ഞങ്ങൾക്ക് മസാല ദോശയും അതൊക്കെ കിട്ടി. പിന്നെ അവിടെ അടുത്ത് കണ്ട ജ്വല്ലറി കയറി മോനൊരു വെള്ളിയുടെ മോതിരം വാങ്ങിച്ച് തിരിച്ച് പള്ളിയിലേക്ക് വന്ന് ദർഗ ഒന്നുകൂടി സിയാറത്ത് ചെയ്തു. ഞങ്ങളവിടെ നേരെ തഞ്ചാവൂരിൽ നിന്നാണ് കേട്ടോ ഞങ്ങൾ ട്രെയിൻ കയറിയത്. അങ്ങനെ തഞ്ചാവൂരിലേക്ക് വന്നു. തഞ്ചാവൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഞങ്ങൾ ട്രെയിൻ കയറി. തിരുവാരൂരാണ് ഞങ്ങൾ ബുക്ക് ചെയ്തതെങ്കിലും തഞ്ചാവൂരാണ് എളുപ്പമെന്ന് പറഞ്ഞത് കാരണം പിന്നെ അവിടെ വന്ന് ട്രെയിനൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം കാത്തു നിന്നു. കുറച്ച് നേരത്തെയാണ് ഞങ്ങൾ തഞ്ചാവൂർ എത്തിയത്. അങ്ങനെ ഹാപ്പി എൻഡിങ്.